മൻ ഹഫിള ലിസാനഹു വ സംഅഹു വ ബസറഹു ഫി യൗമി അറഫത്ത ഗുഫിറ ലഹു മിൻ യൗമി അറഫ ഇലാ അറഫ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന റാവികളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശ്രദ്ധേയമായൊരു ഹദീസാണ്. അറഫ നാളിൽ കൂടുതൽ കർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചില പ്രത്യേകമായ ജാഗ്രത പാലിക്കുമ്പോൾ അറഫ മുതൽ അടുത്ത അറഫ വരെ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നു. എന്താണ് ജാഗ്രത? നാവും കണ്ണും ചെവിയും ഹറാമുകളെ തൊട്ട് സൂക്ഷിക്കുക. നമ്മുടെ ശരീരാവയവങ്ങളെ കൊണ്ട് ഹറാമ് ചെയ്യാതെ കാത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു അറഫ മുതൽ അടുത്ത അറഫ വരെ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടിയിരിക്കും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇന്നേ ദിവസത്തെ ബഹുമാനം കണക്കിലെടുത്തുകൊണ്ട് ജാഗ്രത പാലിക്കുക.